പലർക്കും അറിയില്ല ഇതിന്റെ പേര് എന്താണെന്ന്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഇതിന്റെ പേരാണ് മുറ്റ.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
ഇല്ലടാ മൈട്ടാണ് ഞങ്ങളിത് കാണുന്നത്. കാണിച്ചന്നേനെ എന്തായാലും നന്ദിയുണ്ട് കേട്ടോ എന്നോട്.
ഇതൊക്കെ എവിടെ നിന്ന് കയറി വരുന്നു?
പിന്നെ ഇതിന്റെ കളർ വന്നിട്ട് വൈറ്റ് കളറാണ്.
ഞങ്ങളെ നാട്ടിലത്തെ കോഴികളൊക്കെ പിന്നെ ബ്ലൂ കളർ മുട്ടയാണല്ലോ ഇടല്. ഏതാടാ ഈ ത്രിക്കുണ്ടി ത്രിലോകമൈരൻ?
മുട്ട.
മുട്ടല്ലടാ കൂ.
മുട്ട.
മുട്ടല്ലടാ കൂ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ബാക്കി ഞാൻ പറയണില്ല, അവരെ അധിക കച്ചമ്പർഫുണ്ടേ.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഏതാടാ ഈ ത്രിക്കുണ്ടി ത്രിലോകമൈരൻ?
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
മുട്ട.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.